ബോളിവുഡ് നടി മലൈക അറോറയുടെയും മുൻ ഭർത്താവും നടനുമായ അർബാസ് ഖാന്റെയും മകൻ അർഹാൻ ഖാൻ പങ്കുവച്ചിരിക്കുന്ന പുതിയൊരു വീഡിയോ ആണിപ്പോൾ ഏറെ വിമർശനം നേരിടുന്നത്. അർഹാൻ ഖാന്റെ ഡംബ് ബിരിയാണി എന്ന പോഡ്കാസ്റ്റ് ഷോയിൽ ഇത്തവണ അതിഥിയായി എത്തുന്നത് അമ്മയായ Malaika Arora ഖാൻ തന്നെയാണ്. അതിന്റെ ഒരു പ്രൊമോ വീഡിയോയാണ് അർഹാൻ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ചത്. ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്കിടയിൽ വൈറലായി മാറുന്നത്. ഈ ഒരു പ്രൊമോ വീഡിയോയിൽ അമ്മയായ മലൈക മകനായ അർഹാനോട് ചോദിക്കുന്നത് എപ്പോഴാണ് നിന്റെ കന്യകാത്വം നഷ്ടപ്പെട്ടത് എന്നതാണ്. ഇത് കേൾക്കുമ്പോൾ ഒന്നും സംസാരിക്കുവാനില്ലാതെ അർഹാൻ വാവ് എന്ന് പറഞ്ഞു നിൽക്കുന്നത് ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും. ഈ ഒരു വീഡിയോയിലെ പരാമർശങ്ങളെ അത്ര തമാശയിലല്ല പ്രേക്ഷകരും സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും കണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ മലൈകയ്ക്കെതിരെ വളരെ മോശമായ തരത്തിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മകനോട് അവന്റെ രക്ഷിതാവ് ചോദിക്കുന്നതിൽ വെച്ച് ഏറ്റവും മോശം ചോദ്യമായിരിക്കും എപ്പോഴാണ് കന്യകാത്വം നഷ്ടപ്പെട്ടതെന്ന ചോദ്യം എന്നാണ് ഒരാൾ കമന്റായി കുറിച്ചിരിക്കുന്നത്. എന്ത് നാണമില്ലാത്ത ഷോയാണിത്. ഇന്ത്യൻ സംസ്കാരത്തിന് ഒരു ബഹുമാനവും മഹത്വവും ഒക്കെ നൽകിക്കൂടെ എന്നാണ് ഒരാൾ കമന്റായി കുറിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള രക്ഷകർത്തൃത്വവും പാശ്ചാത്യമാകാനുള്ള ശ്രമങ്ങളുമൊക്കെ മുംബൈയിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഹിന്ദി സിനിമകളിൽ അത് കൃത്യമായി കാണുന്നുമുണ്ട്. ബോളിവുഡ് ഇന്ന് അതിന്റെ യഥാർത്ഥ സംസ്കാരത്തിൽ നിന്ന് ഒത്തിരി അകലെയാണ്. സൗത്തിൽ ഇതുപോലെയുള്ള അനാവശ്യ കാര്യങ്ങളൊന്നും കാണുവാൻ സാധിക്കില്ല എന്നും മറ്റൊരാൾ കുറിച്ചിട്ടുണ്ട്. മലൈക അറോറയെ അൺഫ്രണ്ട് ചെയ്യുന്നു. എന്തൊരമ്മയാണവർ. അർബാസിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് എനിക്ക് പറയുവാൻ കഴിയും. മലൈക അറോറയെ അൺഫ്രണ്ട് ചെയ്യുന്നു. എന്തൊരമ്മയാണവർ. അർബാസിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് ഇന്നെനിക്ക് പറയുവാൻ കഴിയും. ഇത് തന്നെയാണ് ഡിവോഴ്സിനുള്ള കാരണവും. നാണമില്ലാത്ത സ്ത്രീ എന്നും കമന്റുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു ഷോയിലെ പരാമർശത്തിനെതിരെ വലിയ രീതിയിൽ തന്നെയുള്ള എതിർപ്പുകളാണ് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഔദ്യോഗികമായി അർബാസ് ഖാനും മലൈക അറോറയും വിവാഹബന്ധം വേർപെടുത്തുകയുണ്ടായി. അർബാസ് ഖാൻ മേക്കപ്പ് ആർട്ടിസ്റ്റായ ഷൂറ ഖാനെ ഈയടുത്ത് വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ അൻപതുകാരിയായ Malaika Arora ബോളിവുഡ് നടൻ അർജുൻ കപൂറുമായി ഇപ്പോൾ ഡേറ്റിംഗിലുമാണ്. ഡംബ് ബിരിയാണിയുടെ രണ്ടാമത്തെ എപ്പിസോഡിലാണ് Malaika Arora അതിഥിയായി എത്തുന്നത്. എന്നാൽ ആദ്യത്തെ എപ്പിസോഡിൽ അർബാസ് ഖാനും സഹോദരനായ സൊഹൈൽ ഖാനുമായിരുന്നു എത്തിയിരുന്നത്. സൽമാൻ ഖാന്റെ സഹോദരങ്ങളായ ഇരുവരും സിനിമാ താരങ്ങളാണ്. മലയാളത്തിലും അർബാസ് ഖാൻ അഭിനയിച്ചിട്ടുണ്ട്. ഇരുവരും വന്ന ഷോയിൽ സൽമാൻ ഖാനുമായി തങ്ങൾക്കുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇവർ പറയുന്നത്. തങ്ങൾ വളരെ അടുപ്പമുള്ളവരായിരുന്നു. ചെറുപ്പത്തിൽ എപ്പോഴും ഒരുമിച്ച് തന്നെയായിരുന്നു ഞങ്ങൾ. സൽമാൻ ഖാൻ ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. എന്നാൽ ഞാനും സൊഹൈലും വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പല വഴിക്കായി. ഞാൻ വിവാഹം കഴിക്കുകയും പിന്നീട് വിവാഹമോചനം നേടുകയും അത് കഴിഞ്ഞ് വീണ്ടും വിവാഹം കഴിക്കുകയും ചെയ്തുവെന്നാണ് അർബാസ് ഖാൻ പറഞ്ഞത്. എപ്പോഴും ഒരുമിച്ചല്ല എങ്കിൽ പോലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും തങ്ങൾ ഒരുമിച്ചാണെന്നും അർബാസ് ഖാൻ ഈ ഒരു ഷോയിലൂടെ പറയുന്നുണ്ട്. സൽമാനും താനും അങ്ങനെ അധികം സംസാരിക്കുന്നവരൊന്നുമല്ല. എന്നാൽ ഒപ്പമുണ്ടാകുന്ന ആളാണെന്നും അത് സൊഹൈലാണെങ്കിലും അങ്ങനെ തന്നെയാണെന്നും അർബാസ് ഖാൻ പറയുകയാണ്. അതേസമയം ഈ ഒരു പുതിയ പ്രൊമോ വീഡിയോയിൽ അവസാനം അർഹാൻ ഖാൻ മലൈക അറോറയോട് ചോദിക്കുന്നത് അമ്മ എപ്പോഴാണ് കല്യാണം കഴിക്കുന്നത് എന്നാണ്. വളരെ തമാശയിലൂടെ കാര്യങ്ങൾ ചോദിക്കുന്ന ഈ ഒരു വീഡിയോ ആണ് അർഹാൻ ഖാൻ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ പക്ഷേ ഈ വീഡിയോയിലുള്ള പരാമർശങ്ങളൊന്നും തന്നെ പ്രേക്ഷകർക്ക് അത്ര രസകരമായി തോന്നുന്നില്ല എന്നതാണ് വാസ്തവം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.